കാട്ടൂർ സിഡ്കോ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്നുള്ള രാസപദാർത്ഥങ്ങൾ മണ്ണിൽ കലർന്ന് 300ഓളം പൊഞ്ഞന നിവാസികൾ കടുത്ത ദുരിതം നേരിടുകയാണെന്നും അവർക്ക് നീതി ലഭിക്കണമെന്നും RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി പറഞ്ഞു. പൊഞ്ഞനത്തെ നിർദ്ദിഷ്ട സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശാസ്ത്രീയ പരീക്ഷണം നടത്തി വെള്ളത്തിന്റെ ഗുണനിലവാരം പരിശോധിച്ചതിൽ ഉപയോഗയോഗ്യമല്ലെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം പ്രദേശവാസികളുടെ കിണറും ഭൂമിയും ഉപയോഗിക്കുവാൻ കഴിയാത്ത രീതിയിൽ മലിനമായി. ഈ കാലഘട്ടത്തിൽ ഈ സ്ഥാപനത്തിന്റെ സർക്കാർ മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥരിൽ നിന്നും ജനജീവിതം ദുസ്സഹമാക്കിയതിന് നഷ്ടപരിഹാരം വാങ്ങണമെന്നും ഇതിനുള്ള നിയമപരവും രാഷ്ട്രീയവുമായ പൂർണ്ണ പിന്തുണ പ്രദേശവാസികൾക്ക് നൽകുമെന്നും യൂജിൻ മൊറേലി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം മോളി പിയൂസ്, സമരസമിതി ഭാരവാഹി ജോയ് തോമസ് എന്നിവർ പ്രദേശവാസികളുടെ ദുരിതം വിവരിച്ചു. RJD സംസ്ഥാന കമ്മിറ്റി അംഗം കാവ്യ പ്രദീപ്, മഹിളാ ജനത ജില്ലാ സെക്രട്ടറി കലാ രാജീവ്, ML Jose, PG Binny, TV Babu എന്നിവരും യൂജിൻ മൊറേലിക്കൊപ്പം ഉണ്ടായിരുന്നു.
ഇതാണ് നമ്മൾ കുടിക്കുന്നത്.
ഇതാണ് കുടിക്കണത്, ഇതാണ് കുടിക്കണത്, ഇപ്പോഴും കുടിക്കണത് അതാണ്.
ഇപ്പോഴും കുടിക്കുന്നത് തന്നെയാ. അല്ലാണ്ട് കാശുള്ളവർക്ക് ഫിൽറ്റർ വെക്കാം, കാശില്ലാത്തവരെന്ത് ചെയ്യും?
രണ്ട് ഫിൽട്രേഷൻ 1 ലക്ഷം അല്ല.
അതായത് അന്ന് പരിശോധിക്കാൻ.